അമ്മേ, ഈ അച്ഛൻ ഇത് എവിടെ പോയി കിടക്കും? എത്ര നേരമായി?
മോളെ, നാളെ ഓണമല്ലേ, പൂ പറിക്കാൻ പോയിരിക്കാ. പൂക്കൾ ഇടണ്ടേ നമുക്ക്?
ശ്ശോ, അച്ഛൻ വന്നിട്ട് വേണം എനിക്ക് ഈ കൊമ്പിലൊരു ഊഞ്ഞാല് കെട്ടിട്ട് ആടാൻ.
അയ്യോ, പോത്ത് പോലെ വളർന്നു. ഇനിയിപ്പോ ഒരു ഊഞ്ഞാലിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
അബൂവേ വാ, പൂവിന്റെ മക്കളെ വാ, പൂപ്പടയിട താഴെ പൂക്കളം കെട്ടാൻ വാ.
അച്ഛാ, പൂ എന്തേ?
അയ്യോ, ആ ദേണ്ട, ദേ മോനെ പൂവ് ഇത് എവിടെ വെക്കണം? ഇത്
ചെമ്പരത്തി പൂ അച്ഛന്റെ ചെവിയിൽ വെക്ക്.
ഏ
ചെമ്പരത്തി പൂവല്ലേ കൊണ്ടുവരുന്നത് ഓണത്തിന്.
അല്ല, ഞാൻ ആ
നിങ്ങളെ ഞാൻ 4 മണി പൂ പറിക്കാനാണോ വിട്ടത്?
ആ ആ ഞാൻ പോയ എത്ര മണിയായി?
എന്നിട്ട് പറിച്ചോ? 6 മണി.
അപ്പൊ 4 മണി പൂവ് എങ്ങനെ പറയും? 6 മണിക്ക് പോയാ സാമാന്യ ബുദ്ധി വേണ്ടേ നിനക്ക്?
അച്ഛാ, ഞാൻ അച്ഛനോട് പറഞ്ഞല്ലേ എനിക്ക് ഈ കൊമ്പിലൊരു ഊഞ്ഞാല് കെട്ടിത്തരാൻ.
എന്താ മോനെ, ദൈവമേ, 65 വയസ്സായി നടന്നു നടന്ന് ഞാൻ ഈ വഴി കിടക്കുന്ന ഇത കയറിയിട്ട് എങ്ങനെ ഊഞ്ഞാൽ കിട്ടും? ആഴ്ചയിൽ താഴെ പോകും മോനെ ഞാൻ.
അച്ഛാ, എനിക്ക് ഊഞ്ഞാല് കെട്ടണോ അച്ഛാ?
മോനെ കാര്യം ചെയ്, ആരെങ്കിലും അങ്ങ് കെട്ടിക്കോ കേട്ടോ.
അയ്യോ, അത് പറ്റൂല.
ആ,
കണ്ണി കണ്ട അണ്ടനെ അടകൊണ്ടും പിടിച്ച് വിള കെട്ടിക്കാൻ പറ്റത്തില്ല. ആഹാ,
നീ എന്നാ പറയുന്നത്? എടി, ഊഞ്ഞാൽ കെട്ടുന്ന കാര്യമാണ് പറഞ്ഞത്, അല്ല കെട്ടിക്കൊണ്ട് പോകുന്നതല്ല.
നിങ്ങൾ രണ്ടുപേരും കൂടി തല്ലു പിടിക്കല്ലേ?
ആ ആ എന്നാ?
നല്ലൊരു ദിവസമൊക്കെ അല്ലേ വരുന്നേ. അച്ഛാ, നമുക്ക് ഓണമൊക്കെ അല്ലേ, നമുക്ക് ഷിബുവേട്ടനെ അമ്മായിനെയും കൂടി ഇങ്ങോട്ട് ക്ഷണിച്ചാലോ?
ആ, ആരെയാ?
ഷിബുവേട്ടനെ അമ്മായിനെയും കൂടി ഇങ്ങോട്ട് ക്ഷണിച്ചാലോ?
അവനെ ആഴ്ചയിൽ ഞാൻ കേട്ടതില്ല.
അച്ഛൻ എന്താ ഷിബുവേട്ടനോട് ഇത്ര ദേഷ്യം?
ദേഷ്യമോ? അവന്റെ സ്വഭാവം നിനക്കറിയാൻ വേണ്ടി. എടി, മില്ലിന്ന് അരിയും പിടിച്ചോണ്ട് പോയപ്പം ബ്രൗൺ ഷുഗറാന്ന് പറഞ്ഞ നാർക്കോട്ടിക്സിൽ വിളിച്ചു പറഞ്ഞതാ അവന്റെ തന്തയുടെ പേരിൽ. അവനെ ഞാനിവിടെ കെട്ടാനോ? ആഴ്ച ചെവിക്കലടിച്ച് പറിക്കാം. കയറിപ്പടിയാത്ത നീ പോന്നില്ലേ?
ഞാനല്ലേ പോകുന്നത്.
നിന്നോടല്ല, ഞാൻ എന്നോടാ ചോദിച്ചാ. നീ പോന്നില്ലേ? ഞാൻ പോവാ.
ഷിബു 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 വിസിലടിച്ചതല്ലെന്ന്, പല്ലിന് വിടവുണ്ടെന്ന് കാണിച്ച്.
രാത്രി കിടന്ന് വിസിലടിക്കാടാ. കൊണ്ടുപോയല്ല ആശുപത്രിയിലും കാണീര്. ആ
അപ്പൊ ഡോക്ടർ പറയണേ, സാരമില്ല, ശരിയാക്കാം സുരേഷ് എന്ന്.
ആ എടാ പിന്നെ ഈ മരത്തിലാണ് ഊഞ്ഞാലിടേണ്ടത്.
ഈ മരത്തിലാണ് ഊഞ്ഞാലിടേണ്ടത്.
ആ
ഇതിൽ ഒരു ഊഞ്ഞാലല്ല, മൂന്നാല് ഊഞ്ഞാൽ ഞാൻ കിട്ടും.
മൂന്നാലെണ്ണം ആട്ടണ്ട, ഒരെണ്ണം ഉണ്ടാക്കിയാ മതി.
ഒരെണ്ണം കിട്ടിയാൽ മതിയോ?
ഒരെണ്ണം മതി.
അപ്പൊ 1000 രൂപയാവും.
എത്ര?
1000 രൂപ.
നീ ഇല്ലടാ പറഞ്ഞ 500 രൂപ മതിയെന്ന്.
കേറുന്ന 500, ഇറങ്ങുന്ന 500.
ഞാൻ നിനക്ക് 500 രൂപ തരും, നീ കയറിയാ മതി.
ആ
തിരിച്ചിറങ്ങണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. നിനക്ക് വേണമെങ്കിൽ ഇറങ്ങി വീട്ടിൽ പോ. ഊഞ്ഞാലുണ്ടാക്കണം.
ഷിബു ഷിബു ഇങ്ങനെ റംസെറ്റ് അടിക്കുന്നേ ഇവിടെ.
ഞങ്ങളെ കോടാ പോടാ.
ഇതെന്ത് ഈ വേഷത്തില്?
നിന്റെ അച്ഛൻ പഴങ്കഞ്ഞിയുടെ കണ്ണ് തെറ്റിക്കാൻ ഇതല്ല
അയ്യോ, ഷിബുട്ട് ഊഞ്ഞാലുടെ കാര്യം എന്തായി?
ആണ്ട നിക്കുന്ന്.
ഇതെന്ത് ഊഞ്ഞാലിട്ടുള്ള കമ്പാ?
പറഞ്ഞിടക്ക് എന്തോ ഈറ്റക്കോലി നക്ഷത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നേ.
ഷിബു ഷിബു
ഊഞ്ഞാല് കെട്ടടാ പട്ടി.
വിസിലടിക്കില്ലേ, അച്ഛൻ കേക്കും.
മിണ്ടാരി, അങ്ങേര് ഇറങ്ങി വന്ന് എന്റെ പല്ല് കാണത്തില്ല പറഞ്ഞേക്കാം.
ഷിബുട്ടോ, ഷിബുട്ടൻ എന്തിനാ ഇയാളെയും കൊണ്ട് വന്നത്?
ഊഞ്ഞാല് കെട്ടണ്ടേ?
ഷിബുട്ടൻ വന്നു വന്നീ പൊട്ടു റൊമാൻറ്റിക് അല്ല.
ആര് പറഞ്ഞു ഞാൻ റൊമാൻറ്റിക്?
അയ്യോ, പതുക്കെ.
ആര് പറഞ്ഞു ഞാൻ റൊമാൻറ്റിക് അല്ലെന്ന്?
എനിക്ക് അങ്ങനെ തോന്നി. ഞാൻ ഇന്നലെ ടിവിയിൽ മായാനദി സിനിമ കണ്ടപ്പോഴേ അതിലെ നായകൻ മാത്തനുണ്ടല്ലോ, അതിലെ നായിക അപ്പുനെ എന്താ വിളിക്കണെന്നറിയോ സ്നേഹത്തോടെ?
എന്താ
ആപ്സെന്ന്. ഷിബുട്ടൻ മാത്രം എന്നെ അങ്ങനെ ഒന്നും വിളിക്കാറില്ല.
നിന്റെ പേരെന്താ?
ചിപ്പി.
ചിപ്സ് എന്ന് വിളിക്കട്ടെ?
അതാകുമ്പോ ഇടക്കിടക്കെടുത്ത് കുറിക്കുകയും ചെയ്യാം.
അയ്യോ,
എന്തോടി ഇത്?
അത് അച്ഛൻ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കണതാ.
ഉറക്കത്തെ എഴുന്നേറ്റ് കിടക്കുന്നുണ്ട്. ഉറക്കത്തെ എനിക്ക് ഓലിയിടുന്ന ആദ്യമായിട്ട് കാണും. ഓ നോക്കിക്കൊണ്ടിരിക്കുന്ന ഊഞ്ഞാല് കെട്ടടാ പെട്ടെന്ന്.
ഷിബുട്ടാ, ഞാൻ 3000 രൂപ തന്നിട്ട് കെട്ടുന്ന ഊഞ്ഞാല നല്ല ബലത്തിൽ തന്നെ കെട്ടണം കേട്ടോ.
എന്നിട്ട് വന്നേ. എത്ര രൂപ?
1000
എത്ര?
എത്ര എത്ര?
3000 അല്ല, ആയിരത്തിന്റെ കെട്ടല്ലേടാ.
എടാ, കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അടുത്തുനിന്ന് വരെ കമ്മീഷൻ അടിച്ചു മാറ്റുന്നുള്ള ദ്രോഹി നീ. അപ്പൊ എന്നിട്ട് എനിക്ക് 1000 രൂപയല്ലേ, 3000 രൂപ നീ മേടിച്ചെടുക്കല്ലേ? എടാ, നിന്നിട്ട് ഞാൻ കൂട്ടില്ല, നിനക്ക് ഇനി ഊഞ്ഞാലുമില്ല.
3000 തരാമോ?
വേണ്ട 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 വേണ്ട. നിന്റെ അടുക്കുന്ന ഞാൻ പൈസ വാങ്ങിച്ചാലേ പോണ വഴിക്ക് എന്നെ പാമ്പ് കടിച്ച് കൊല്ലൂടാ. വേണ്ട വേണ്ട, നിന്റെ പൈസ
പൈസ തരാന്ന്.
അയാൾ എന്താ പറഞ്ഞേ?
അവനെ ഊഞ്ഞാലിട്ടതിന് 4000 രൂപ വേണോന്ന്.
അയ്യോ, എന്റെ ഇനി പൈസയൊന്നുമില്ല.
അതാ ഞാൻ പറഞ്ഞത്.
അയ്യോ, പിന്നെ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, ഊഞ്ഞാലിട്ട വേറെ ആരെങ്കിലും കിട്ടും നോക്കാം.
ആ ആ ഷിബുട്ടൻ എന്താ കെട്ടിയാല്?
അയ്യോ എനിക്ക് മരത്തിൽ കയറാൻ അറിഞ്ഞൂടാ.
എനിക്ക് വേണ്ടി ഷിബുട്ടൻ മരത്തിൽ കേറൂലേ? ഇങ്ങനെ പേടിച്ച പിന്നെ നമ്മൾ എങ്ങനെയാ ജീവിക്കാ? എന്റെ ഷിബുട്ടൻ കേറ്.
നിനക്ക് വേണ്ടി മരത്തിലല്ല, എവറസ്റ്റ് കൊടുമുടിയിൽ വരെ ഞാൻ വലിഞ്ഞു കയറും.
എന്നാ നോക്കി നിക്കട്ടെ, കേറ്.
കേറാ കേറാം കേറാം.
നോക്കി നോക്കി,
ആ ഓ ഇതെന്തോന്ന് മരവടി ഇത്.
എന്റെ അച്ഛൻ വെച്ച മരവാ.
അപ്പൊ പാഴ് തടിയായത്.
കേറിയോ? നോക്കി നോക്കി നോക്കി.
ഉറുമ്പുണ്ട് കേട്ടോ.
ആ
എടി നോക്കിക്കതാ കയറെടുത്താ.
ഷൂ.
ഓ ദൈവമേ.
അയ്യോ എന്നാ മനുഷ്യ, എന്നാ
അയ്യോ നെല്ലിപ്പുളി, ആട് നെല്ലിപ്പുളി, പുള്ളി പുളിക്കിളി പുള്ളിപ്പുലിയടി, ആടി പുളിയിരിക്കുന്നത്.
നെല്ലിപ്പുലിയോ? പുള്ളിപ്പുലിയോ? അയ്യോ പുലി, അയ്യോ ചേട്ടാ പുലി, അയ്യോ സതീശ രമേശ ഭാസ്കര ഓടി വാടാ, ഇവിടെ പുലി കയറിയിരിക്കുന്നടാ.
പുലി പുലി പുലി. എടി വാത്സലേ, ശാന്തേ, രമണിയേ, ഓടി വാടി.
നിങ്ങൾ എന്തിനാ കണ്ണിക്കണ്ടവള് മരം വിളിച്ച് കയറ്റുന്നത്?
എന്നാ പാതിരാത്രി ആണുങ്ങളെ വിളിച്ചു വരുന്നത്, അവിടെ പെണ്ണുങ്ങളെ വിളിച്ചത്.
അയ്യോ അത് വിട്, അയ്യോ ഓടി വായോ.
ഓടി വായോ, പുലി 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 വരുന്നേ, ഓടി വായോ.
അയ്യോ അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ, നാട്ടുകാരെ ഒന്ന് വിളിച്ച് കൂട്ടല്ലേ അച്ഛാ.
ആ
ഞാൻ നിങ്ങളുടെ മോളല്ലേ, എനിക്കൊരു തെറ്റ് പറ്റിയതാ.
പുലി വന്ന് വലിയ തെറ്റാണോ?
പുലിയാ
എടി പുലി താണ്ടി വന്നടി മരത്തിന് വെളിയിൽ.
പുലിയാ, ആ പുലി.
അയ്യോ ഇവൾക്ക് പുലിയെയും പേടിയില്ലേ?
അയ്യോ അമ്മേ പുലി, അയ്യോ അച്ഛാ പുലി, അയ്യോ.
ആ പുലി ഓടി വായോ, എടാ ഓടി വരണേ സഹദേവോ, ഇതാ ആരെങ്കിലും ഓടി വാടാ, പുലിയാടാ പുലി.
ഓടിവായോ.
എന്താ ചേട്ടാ ഇത്? ബാക്കിയുള്ളവർ കിടന്ന് ഉറങ്ങാൻ പറ്റണല്ലോ, എപ്പോഴും ഒച്ചപ്പാടില്ല കളയാണല്ലോ.
ഇറങ്ങി പോടാ.
ആ അത് ശരി, നാട്ടുകാരെ ഓടി വാന്ന് പറഞ്ഞ് വിളിച്ചു വിളിച്ച് ഇറങ്ങി പോവാനാ.
ഞാൻ പറഞ്ഞില്ല. നീ നിന്നെ ഇറങ്ങി പോകാൻ പറഞ്ഞു.
ഞാൻ പുലിയോട് പറഞ്ഞേ ഇറങ്ങി പോടാ പുലി, എടാ പോടാ പുലി.
ഞാൻ പറഞ്ഞോണ്ടങ്ങ് പോകും. പോടി എന്റെ സഹദേവാ.
ചേട്ടാ അയ്യോ എന്റെ ദൈവമേ, ഇതെന്നാ പുലിയാ ഇത്?
എടാ അവിടെ പുലി ഇരിക്കുന്നടാ.
ചേട്ടാ, ഇത് ചീത്തപ്പുലിയാ, ചീത്തപ്പുലി.
ചീറ്റയാലും ചീറ്റയാലും അത് ഭയങ്കര പുലിയാടാ അത്.
ഓ ആ
ഒരു കാര്യം ചെയ്യാം, എടാ ഫയർഫോഴ്സിനോ ഫോറസ്റ്റിനോ അല്ലെങ്കിൽ പോലീസിനോ വിളിച്ചൊന്ന് വിവരം പറ.
എന്തായാലും ചേട്ടാ അന്യായ ഭാഗ്യമുണ്ട്.
ഭാഗ്യം പറഞ്ഞ പച്ചക്കുതിരയാണോ വന്നിരിക്കുന്നത്? പുലിയാടാ അത്.
അതല്ലെന്ന്, ഓണായിട്ട് അളിയൻ വന്നിട്ടുണ്ട്.
ആ ഇത്ര കാലം ഓഫായിട്ട് കിടക്കായിരുന്നു അളിയൻ.
അത് ഓണത്തിന് എന്റെ അളിയൻ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്.
ഈടാ ഓടുന്ന നിന്റെ അളിയൻ വീട്ടിൽ വന്നെങ്കിൽ ഞാൻ എന്തെടുക്കാൻ? അവിടെ പുലി ഇരിക്കുന്നത് കണ്ടില്ലേ?
ചേട്ടാ, എന്റെ അളിയൻ ആരാന്നറിയാവാ?
ആ ഷാപ്പിലെ കൂട്ടറോ?
ഷാർപ്പ് ഷൂട്ടറാണ്. ഷാപ്പിലെ സ്കൂട്ടറല്ലെന്ന്, അന്യായ വേട്ടക്കാരനാണ്, അന്യായ വെടിവെപ്പുകാരനാണ്.
ആ
ആ
വെടിയപ്പക്കാരനാ. നീ അകത്ത് പോയി പുള്ളി ഒന്ന് വിളിക്കാം നമുക്ക്.
പുള്ളി വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒറ്റ വെടിക്ക് അടിച്ച് താഴെ ഇടും.
ആ ഒന്ന് ചോദിച്ചോട്ടെ, അടിച്ച് താഴെ ഇടുവോ അത് വെടിവെച്ചിടുവോ? ഏതാ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെയെങ്കിലൊക്കെ അടിച്ച് താഴെ ഇടും.
എന്നാ വിളിക്കടാ പാട്ടാരത്തിനെ.
ഞാൻ വിളിച്ചിട്ട് വരാം.
എന്റെ തമ്പുരാനെ എന്നാ ചെയ്യുമെന്ന് എനിക്കറിയാം. ഏ ഇവളെന്നാ പുലിയെ ലൈൻ അടിക്കുന്നു.
അയ്യോ എന്റെ അച്ഛനെ തിന്നല്ലേ, അയ്യോ എന്റെ അച്ഛനെ തിന്നല്ലേ, എന്റെ അച്ഛൻ പാവാണേ.
നിന്റെ അച്ഛൻ ബാവുവോ? ഡേ അവിടെ അച്ഛൻ ബാവുവോന്ന് പറഞ്ഞപ്പോ ഞാനാരാടി?
അയ്യോ അച്ഛ, അച്ഛൻ പാവാണെന്ന്.
ആ അപ്പൊ എന്തോ ചുറ്റിക്കളിയുണ്ട് എനിക്ക് മനസ്സിലാകുന്നത്. അത് പോട്ടെ, അത് പോട്ടെ. ആള് വന്നാൽ ഞാൻ വെടിവെച്ചങ്ങ് ഇട്ടാ മതി. അതെ അതെ ബാബാ സന്തോഷം. വേണ്ട ആ പുലിയാണ് തൊഴുത്തിനകത്താ ബാ.
നിങ്ങൾ ഈ പുലി എവിടെ കെട്ടിയിട്ടേക്കുന്നേ? എന്നാ ബാ.
എന്റെ ഇടോ ആണ്ടോ മരത്തരെ മേളിൽ കയറിയിരിക്കുന്നുള്ളൂ പുലി.
അയ്യോ പുലി!
അയ്യോ, അളിയെന്തിനാ ഓടുന്നത്?
അതെ അതെ, ഞാൻ പേടിച്ചിട്ടോടിയതല്ല, ആ പുലിയെ പേടിപ്പിച്ചതാ.
പിന്നെ ആ പുലിയെ പേടിപ്പിച്ചതാ.
ആ അതെ.
കണ്ടത് ഞാൻ പേടിച്ച് ഓടിയ പോലെ തോന്നുവാ.
അയ്യോ, എനിക്ക് ഞാൻ വെടിവെക്കാം.
നിങ്ങൾ വെടിവെക്ക എങ്ങനെയല്ലോ അതിനെ. ആ ആഹാ മാറി
ചുമ്മാ അങ്ങോട്ട് വന്ന് വെടിവെക്കാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ആയിക്കോട്ടെ, എല്ലാരും ഒന്ന് മാറിക്കൊടുക്ക്.
ചേട്ടാ അതെ, നമുക്ക് ഈ തോക്കുകൊണ്ട് വെടിവെക്കാണ്ടേ കമ്പി കൊണ്ട് കുത്തിയിടാൻ പറ്റുമോ?
അതെ, ശീമച്ചക്കയല്ല കിടക്കുന്ന പുലിയാ. ഇങ്ങോട്ട് മാറി വെച്ചാ ഇങ്ങോട്ട്.
മാറി മാറി മാറി, വേഗമാട്ടെ വേഗമാട്ടെ.
പെട്ടെന്നാകട്ടെ കേട്ടോ അളിയാ.
അതെ, ഈ എണ്ണാൻ അറിയോ ആർക്കെങ്കിലും?
ആ ഞാൻ എണ്ണാം.
ആണോ?
എത്ര വരെ എണ്ണണം?
5 വരെ എണ്ണണം.
അല്ല 5 വരെ എന്തിനാ എണ്ണുന്ന?
5 പറയുമ്പോൾ ഒരു പഞ്ചുണ്ട്.
ഓ ശരി,
ആ പഞ്ചിന് കാഞ്ചി വലിച്ചാൽ പുലി താഴെയാ.
ഞാൻ എണ്ണാം.
5 വരെ എണ്ണുമല്ലോ.
5 ഞാൻ റെഡിയാ.
അപ്പൊ ഞാൻ റെഡി എന്ന് പറയുമ്പോൾ 5 എണ്ണം.
നിങ്ങൾ വെടിവെക്ക്.
Okay
okay
അയ്യോ
റെഡി
5 അല്ല 5 കീച്ച. 5 പറഞ്ഞു കീച്ചു. ഒരേ 5 വെക്ക്.
റെഡി. പാത്തിക്കുറം തരും കേട്ടോ.
നിങ്ങളല്ലേ പറഞ്ഞു 5 പറയാൻ പറഞ്ഞു.
അളിയാ അളിയ അങ്ങനെ പോവല്ലേ അളിയാ, ഒന്ന് സഹായിച്ചിട്ട് പോ. പുലിയെ വെടിവെക്കാനായിട്ട് പിന്നെ വേറെ ആരാ ഉള്ളത്?
നിങ്ങളിത് എന്നാ കാണിക്കുന്നത്?
പിന്നെ അളിയ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും പുലിയെ വെടിവെക്കും, അതിന്റെ മർമ്മ സ്ഥാനത്ത് തന്നെ വെടിവെക്കണം.
ആ വെടിവെക്കും, അത്രേ ഉള്ളൂ. അതിന്റെ നട്ടല് തന്നെ നോക്കി ഞാൻ വെടിവെക്കും.
അയ്യോ അത് പറ്റില്ല, സൈക്കിളിൽ നിന്ന് വീണതാ.
ആ
സൈക്കിൾ ചവിട്ടുന്ന പുലിയോ?
അല്ല, വല്ല സൈക്കോ പുലിയൊക്കെ ആണെങ്കിലേ ചേട്ടനെ കടിച്ച് കീറിക്കളെ, അതുകൊണ്ട് പറഞ്ഞതാ.
ഏയ് അങ്ങനൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും അല്ലേ?
അടിച്ചു ഇത് പിടി, നിങ്ങൾ പിടി, ഇത് വെടിവെക്ക്. നിങ്ങൾ വേഗോട്ടെ.
ആ ഞാൻ വെടിവെക്കാം. മാറ് മാറ്. നീ എണ്ണ കേട്ടോ, ഞാൻ തന്നെ എണ്ണി വെച്ചോളാം.
5 5 വേണ്ടല്ലോ, എണ്ണിക്കോ.
വേണ്ട, ഒന്നും വേണ്ട, മിണ്ടാതിരുന്നാ മതി. റെഡി, 1
വേഗോട്ടെ വേഗോട്ടെ, റെഡി. 1.
ആ ആ
2 3.
കാണിക്കുന്നത്? ആരാണ് പിടി തള്ളിയത്?
ഒറ്റ കീറിയാൽ തന്നാട്ടല്ലോ.
എന്താ?
ആ കപ്പാടെ രണ്ട് ഉണ്ടേ ഉള്ളായിരുന്നു, അതിലൊരു ഉണ്ട പാടായി.
ആ ആ
ഞാൻ 10 വർഷം കൊണ്ട് സൂക്ഷിച്ചു വെച്ച ഉണ്ടയാ.
ഒരു ഉണ്ടല്ലോ, അതുകൊണ്ടെങ്കിലും വെടിവെക്കാൻ.
പിടിച്ചേ, പിടിച്ചേ. ഞാൻ ഒരു വെടി വെക്കുന്നില്ല, കിളിയും വെക്കുന്നില്ല. ഞാൻ പോവാ, ഞാൻ പോവും.
എന്റെ അളി അങ്ങനെ പറഞ്ഞു പോവല്ലേ?
നിങ്ങൾ വെടിവെക്ക. നിങ്ങൾ എന്ത് എന്തിനാ?
ആ തോക്കും കിടന്നേ, ആ തോക്കും കിടന്നേ, ഇങ്ങോട്ടോ തോക്കും കൊടുത്താ, തോക്കും കൊടുത്താ.
എന്തിനാ തോക്കരത്തില്ല?
അതിനാ
നിങ്ങൾ പോയേ. ഈ പുലിയെ ഞാൻ വെടിവെക്കാം.
നീ എന്നെ തോക്ക്
അച്ഛാ പുലി പാവാച്ചാ, അച്ഛാ പുലി പാവാച്ച,
തോക്കിട്ടി എനിക്ക് മാറി
മാറ്റി ഞാൻ തോക്ക്
വേണ്ടച്ചാ.
ചോര തിരക്കാൻ മാറി മാറിക്ക മാറി.
നമ്മളൊന്നും ചെയ്തില്ലല്ലോ അച്ഛാ, പുലി പാവല്ലേ.
എന്താ മിണ്ടരുത്. എന്റെ പറമ്പിരിക്കുന്ന മരത്തിരിക്കുന്ന പുലിയെ എനിക്കറിയാം വെടിവെക്കാൻ. ഞാൻ വെച്ചോളാം.
അതേ ഉണ്ടാക്ക്.
റെഡി. 5.
അയ്യോ പുലി, അയ്യോ എന്റെ പുലി, അയ്യോ ഞാൻ അപ്പോഴേ പറഞ്ഞത് ആ പുലി പാവാന്ന്. അയ്യോ
വെടി കൊണ്ടല്ലോ എന്നിട്ട്.
അയ്യോ അയ്യോ
ദേ പുലിയുടെ പഴം.
പഴവോ വാല ഇത്?
വാലാണോ?
ആ
അയ്യോ, പുലിയുടെ വാലിന് തന്നെയാണോ വെടികൊണ്ടത്?
വേറെ എവിടെ കൊണ്ടുള്ള ആ സാധനം താഴെ വീഴത്തില്ലേ?
പുലി അനങ്ങുന്നില്ലല്ലോ.
എനിക്ക് ഉന്നമൊക്കെ ഉണ്ടല്ലേ?
ഷിബു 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 ഷിബുവേ, ഷിബുനെ കണ്ടോ?
ഇതാരാടാ?
ഷിബുനെ കണ്ടോ?
ഷിബു. ഏ ഷിബു.
ഷിബു, ആ കൊച്ചിന് ഊഞ്ഞാല് കെട്ടിത്തരാൻ വേണ്ടി വന്ന ഷിബു എവിടെ?
ആ
നീ ആരാടാ ഉദ്ദേശിക്കുന്നത്?
അതെ, ഈ കൊച്ചിന് ഊഞ്ഞാല് കെട്ടി കൊടുക്കാൻ വേണ്ടിട്ടേ പുലിയുടെ ഡ്രസ്സുമായിട്ട് ഷിബു വന്നു, ഇപ്പൊ കാണുന്നില്ല.
പുലിയുടെ ഡ്രസ്സിൽ അപ്പൊ മേളിയിരിക്കുന്നത് ആരാടാ? ഷിബു ആണോ?
നീ മേലേക്ക് കയറിയാ? എടാ 500 രൂപ തന്നാ മതി, ഞാൻ ഊഞ്ഞാല് കെട്ടിത്തരാം. നീ ഇറങ്ങ്, നീ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
അത് ശരി. നിന്നോട് ഞാൻ പറഞ്ഞാണോ ഈ പറമ്പിൽ കാൽ കുത്തല്ലെന്ന്? നീ വേഷം മാറി വന്നിരിക്കണല്ലേ? ഇറങ്ങടാ താഴെ. എടാ ഇറങ്ങടാ താഴെ.
എന്നെ അടിക്കൂലെന്ന് ഉറപ്പ് വന്നാ ഇറങ്ങാം.
നീ ആദ്യം താഴെ ഇറങ്ങാൻ നമുക്ക് തീരുമാനിക്കാം, വേണോ വേണ്ടയോ?
രണ്ടുണ്ടുണ്ടായിരുന്നുള്ളൂ, അത് രണ്ടും പോയി.
ഓടി കൊടുത്തു.
നീ എന്നെ ഇട്ട് കുറെ കളിപ്പിക്കായിരുന്നല്ലേടി.
അതിന് ഇനി നിന്നെ കളിപ്പിക്കാതിരിക്കണ്.
പാത്തി കടിക്ക് പോടാ അവിടുന്ന്.
അച്ഛാ അത് ഊഞ്ഞാല കെട്ടിത്തരാൻ വന്നതാ അച്ഛാ.
പിന്നെ പാതിരാത്രിക്കല്ലേ ഊഞ്ഞാല് കിടന്നത്?
അയ്യോ
എന്റെ മനുഷ്യ, പുലി കയറിയ വീട്ടിൽ ഇനി ആരെങ്കിലും പെണ്ണിനെ വന്ന് കെട്ടോ? നിങ്ങൾ ഇതൊന്ന് പറഞ്ഞ് സോൾവ് ആക്ക്, എന്നിട്ട് അവരെ തമ്മിലൊന്ന് ഒന്നിപ്പിക്ക്.
ഇനി എന്ന് പറഞ്ഞാ മേലം കൂലിയില്ലാത്ത ഇവനെ എങ്ങനെ കൊണ്ട് കെട്ടിക്കും?
ആ ജോലിയില്ലെന്നേ ഉള്ളൂ. മാസം ഒരു 10-20,000 രൂപ ഞാൻ സമ്പാദിക്കും.
20,000 രൂപ. എടാ എന്റെ പെണ്ണിനുണ്ടല്ലോ മാസം 15,000 രൂപ ഞാൻ പോക്കറ്റ് പണി കൊടുക്കുന്ന, അറിയാവോ?
ആ 15,000 രൂപ ചേർത്താ ഞാൻ 20 പറഞ്ഞേ.
അത് ശരി. ഇറങ്ങടാ ഇറങ്ങടാ, നിന്നെ ഇന്ന് കൊല്ലും ഞാൻ.
അച്ഛാ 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 വേണ്ട അച്ഛാ, ഏട്ടാ പാവല്ലേ ഏട്ടാ.
എന്ത് പാപ്പൊന്നും.
അയ്യോ
ഇറങ്ങടാ അങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങടാ.
എന്നും ചെയ്യല്.
നിന്നെ വാടാ ഇവിടെ, ഇവിടെ വാ. ബോധമില്ലാത്തൊരുത്തൻ വെടിവെച്ചോണ്ട് ഉണ്ട കൊള്ളാതെ നീ രക്ഷപ്പെട്ടു കേട്ടോ.
അത് താനല്ലേ വെടി വെച്ചത്?
എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആണോ?
അച്ഛാ ഞാൻ കല്യാണം കഴിക്കണ ശിബേട്ടനെ മാത്രമേ കല്യാണം കഴിക്കൂ.
എടാ നിന്റെ ബാല മാത്രല്ലേ വെടികൊണ്ടുള്ളൂ, വേറെ കൊണ്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
എന്റെ മോടെ ഭാഗ്യം. സത്യം പറഞ്ഞ എന്റെ സങ്കല്പത്തിലെ മരുമോൻ ഇതല്ല, അവനൊരു പുലി ആയിരിക്കണമെന്നായിരുന്നു.
പിന്നെ?
ആ അതിനിപ്പോ എന്താ മാമ, ഞാനിപ്പോ പുലിയല്ലേ?
അതെ, തലയും വാലും ഇല്ലാത്ത കഴുതപ്പുലി.
ചിപ്പി പോടാ.
ഷിബു.